അങ്ങ് ദൂരെ ഒരു ദേശത്ത് ആർക്കും വേർപെടുത്താനാവാത്തൊരു കൂട്ടുകെട്ടുണ്ടായിരുന്നു.
നിനക്ക് വേണ്ടി വേട്ടമൃഗമാകാം, വേട്ടക്കാരനുമാകാം, നിനക്ക് വേണ്ടി മാത്രം. നീ എപ്പ വിളിച്ചാലും ഞാനിവിടെ എത്തിയിരിക്കും.
ദേവ,
ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം താൻ കൊടുത്ത വാക്ക് പാലിക്കാൻ ജന്മനാട്ടിലേക്ക് അവൻ തിരിച്ചു വന്നു.
ഇന്ന് ഹണ്ടിങ് സീസൺ ഓപ്പൺ ചെയ്യ്.
ഇത് നീ എപ്പോഴാ പറയാൻ പോകുന്നതെന്ന് കാത്തിരിക്കുകയായിരുന്നടാ ഞാൻ.
ഖാൻ സാർ ചുവന്നെരിയണം.
കുട്ടിക്കാലത്ത് ഞാൻ അവനെ വിളിച്ചിരുന്ന പേരെന്താണെന്ന് ചോദിച്ചില്ലേ? സലാർ.